ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയാണല്ലേ? അപ്പോൾ എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ടി വിയിലും എല്ലാം കാണുന്നുണ്ടല്ലോ. നമ്മളിവിടെ ഓക്കെയാണ്, പക്ഷേ എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും എല്ലാം പെട്ടെന്ന് മാറട്ടെ എന്നും ഒരു സമാധാനത്തിൽ പോകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്കെന്തായാലും പുതിയ ഒരു ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. കൂട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ മോട്ടിവേഷണലായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു സൺഡേ ആണ്. സൺഡേ രാവിലെ തന്നെ കുറച്ച് ചപ്പാത്തി സെറ്റാക്കി, കറി ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങി വന്ന് പേപ്പറൊക്കെ എടുത്തു സെറ്റ് ചെയ്തു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് റുട്ടീൻസ് എല്ലാം കംപ്ലീറ്റ് വ്യത്യാസം വന്നിരിക്കുകയാണ്. കാരണം നമുക്ക് വർക്ക് കൂടുതലാണ്. അപ്പം വർക്ക് കൂടുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങത്തില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രഷറും കാര്യങ്ങളും നമ്മൾ വീട് വിചാരിച്ച പോലെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും എല്ലാം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ നാൾ ഞാൻ യൂട്യൂബ് യൂട്യൂബിലൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷനാണ്. അപ്പം യൂട്യൂബ് ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ യൂട്യൂബ് അപ്പം നമ്മൾ ഇൻകത്തിന് വേണ്ടി ചെയ്യുന്നവരുണ്ട്, ഹോബിയായിട്ട് ചെയ്യുന്നവരുണ്ട്, ഇത് രണ്ടും കൂടി ഇൻക്ലൂഡഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു നയൻറ്റി പെർസെൻറ്റേജ് എൻ്റെ ഒരു ഹോബിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇൻകം നമുക്ക് വ്യൂസിനനുസരിച്ചല്ലേ ഒക്കെ കിട്ടുള്ളൂ. പക്ഷെ നമുക്കിത് ചെയ്യുമ്പോൾ ഉള്ള ഹാപ്പിനെസ്സും കാര്യങ്ങളും അതെല്ലാം വിചാരിച്ചും കൊണ്ടാണ് നമ്മൾ കൂടുതലും യൂട്യൂബ് ചെയ്യുന്നത്. നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവാനും അതുപോലെ നമുക്കൊരു മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ പകർന്നു കൊടുക്കാനും കഴിയുന്ന കാര്യങ്ങൾ എന്തായാലും നമ്മൾ ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ ടേബിളൊക്കെ നീറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യും തോറുമാണ് നമുക്ക് സന്തോഷവും കിട്ടുക, പിന്നെ അടുത്ത കാര്യത്തിന് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ പലപ്പോഴും നമുക്ക് മടി തോന്നുമ്പോഴും പല കാര്യങ്ങൾ ചെയ്യാൻ പ്രയാസം തോന്നുമ്പോഴും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയ കാര്യം വെച്ചിട്ട് നമ്മൾ തുടങ്ങുക, അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. നമ്മളെപ്പോഴും നമ്മൾ പറയില്ലേ, രാവിലെ എനിക്ക് ബെഡ് മടക്കി വയ്ക്കുക. അപ്പോൾ എന്തിനാണ് ഈ ബെഡ് നീറ്റാക്കുക എന്ന് പറയുന്നത്? അതിൻ്റെ പിന്നിലെ സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം അച്ചീവ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആവും, നമ്മുടെ ബ്രെയിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പിന്നെ ഒരു സക്സസ് നമ്മളെ മറ്റൊരു സക്സസ്സിലോട്ട് ലീഡ് ചെയ്യുകയും ചെയ്യും.
അപ്പോഴും നമുക്കൊരു പ്രശ്നം വരുന്നത്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നുള്ളതാണ് പലപ്പോഴും വരുന്നൊരു പ്രശ്നം. ഞാൻ ഫേസ് ചെയ്തൊരു പ്രശ്നം അതായിരുന്നു. കംപ്ലീറ്റ് വീട് കംപ്ലീറ്റ് മെസ്സായിക്കൊണ്ടിരിക്കുക, നമുക്ക് കുക്കിങ്ങിലോ ക്ലീനിങ്ങിലോ ഒന്നും ഫോക്കസ് കൊടുക്കാതിരിക്കുക. ഇപ്പം നമ്മൾ പുതിയ വീട് വെച്ചിട്ട് എല്ലാ ഏരിയയും മെസ്സാവുക. അപ്പോൾ എനിക്കത് ഹാൻഡിൽ ചെയ്യാനും പറ്റുന്നില്ല. എനിക്ക് ഹെൽപ്പ് ഉണ്ടായിട്ട് കൂടിയും എനിക്ക്, കാരണം ഒത്തിരി ജോബും ജോബിലെ സ്ട്രെസ്സും എല്ലാം കൂടി വന്നിട്ട് നമുക്ക് നല്ല പ്രഷറായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാനത് ഹാൻഡിൽ ചെയ്ത് മുഴുവനും ആയിട്ടില്ല, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ദാ ഞങ്ങൾ ഹൈദരാബാദ് ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ട്രിപ്പ് പോയതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ചൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ നാളായിട്ട് ട്രിപ്പൊന്നും പോയിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ വെക്കേഷനും ആയിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അധികം ഒന്നും എവിടെയും പോകാനുള്ള ചാൻസ് കിട്ടിയില്ല. ഒരുപാട് തിരക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡേറ്റ്സ് മാറി മാറിപ്പോയി. പിന്നെ മോളുടെ പാസ്പോർട്ടിൻ്റെ ഇഷ്യൂ, അതും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ലാസ്റ്റ് ഫൈനലി നമ്മൾ ഹൈദരാബാദ് പോകാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഹൈദരാബാദൊക്കെ എൻജോയ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീട്ടിൽ ഒരുപാട് പണികൾ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു കൺഫ്യൂഷൻ. അപ്പം ഇതിനാകെ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന സമയം, അവൈലബിൾ ആയിട്ടുള്ള സമയം പയ്യെ പയ്യെ ഓരോ ഏരിയ ആയിട്ട് നമുക്ക് ഡീക്ലട്ടറിങ്ങും ഓർഗനൈസിങ്ങും ചെയ്ത് ചെയ്ത് പോകാന്നുള്ളതാണ്. പിന്നെ നമ്മുടെ വീട് ഓർഗനൈസ്ഡ് ആണെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ എളുപ്പമാണല്ലോ. അപ്പോൾ പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത്ര ഓർഗനൈസ്ഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്. കുറേയൊക്കെയാണ്, പക്ഷേ കുറേയൊക്കെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഞാൻ വിചാരിക്കുന്നത് ഓരോരോ ഏരിയ ആയിട്ട് നമുക്ക് പയ്യെ പയ്യെ സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ഈ നമുക്ക് ഈ ഒത്തിരി സ്ട്രെസ്സ് വരുമ്പോൾ നമുക്കിത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ നഷ്ടപ്പെടും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരും, സമയവും ഇല്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യുന്ന ഒരു പ്രോസസ്സിലാണ് ഞാൻ കൂടുതലും ഓരോ ഏരിയ ആയിട്ട് ചെയ്യണം. ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ ഓരോ ഏരിയ ആയിട്ട് ക്ലീൻ ആക്കുന്നതും ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. കാരണം എന്തുമാത്രം എനിക്ക് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർക്ക് സ്ട്രെസ്സ് വളരെ കൂടുതലാണ് ഇപ്പം. പക്ഷെ എന്നാലും ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല മോട്ടിവേറ്റഡ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ഉണ്ടോ, നമ്മുടെ മഴയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ. അപ്പോൾ ആ ഒരു സൺഡേയിൽ ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
അപ്പോൾ എൻ്റെ പോലത്തെ സിറ്റുവേഷനുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമുക്ക് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ സ്ട്രെസ്ഡ് ഔട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കെപ്പോഴും നമ്മളെത്ര മോട്ടിവേഷൻ മോട്ടിവേറ്റഡ് ആയാലും നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത കുറേ അവസരങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ കൂടെ ഞാൻ കടന്നുപോയി. പിന്നെ എൻ്റെ എനിക്ക് ടു do list ഒന്നും എഴുതാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അങ്ങനെ പയ്യെ സ്ലോലി ഞാൻ എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളും പിന്നെ അതുപോലെ വീടിൻ്റെ കാര്യങ്ങളും എല്ലാം ഇപ്പം ലിസ്റ്റിട്ട് ആ ഒരു പഴയ ഹാബിറ്റിലോട്ട് തിരിച്ചു വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ യൂട്യൂബിലും എനിക്ക് റെഗുലറായിട്ട് കണ്ടൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാക്സിമം പറ്റുമ്പോഴൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീട് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുമ്പോൾ ചെയ്യാം. അങ്ങനെ ഇപ്പോൾ ഈ ഒരു സൺഡേ എന്ന് പറഞ്ഞാൽ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ലഞ്ച് പുറത്തുനിന്നായിരുന്നു. അത് കഴിഞ്ഞ് പുറത്ത് ഒരു എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ടുണ്ടാവും, ഷോപ്പിംഗ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫിക്സ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ സൺഡേ ആണല്ലോ പോകുന്നതൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് മിക്കവാറും പുറത്തൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ആ ഒരു ഡേ കഴിഞ്ഞു. ഞങ്ങൾ ഈവനിങ് നമുക്കിവിടെ അടുത്തൊരു ജ്യൂസ് ഷോപ്പുണ്ട്. അവിടെ നിന്ന് മിക്കവാറും സാൻഡ്വിച്ചും നല്ല ഫ്രഷ് ജ്യൂസും കുടിക്കാറുണ്ട്. ഇത് എ സി പി എന്ന് പറഞ്ഞ ജ്യൂസാണ്. നിങ്ങൾ ആരെങ്കിലും കുടിച്ചിട്ടുണ്ടോ? Apple carrot pineapple juice. അപ്പോൾ അതൊക്കെ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാട്ടോ, ഷുഗർ ഫ്രീ ആയിട്ട്. അപ്പോൾ അന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ പാത്രങ്ങളെല്ലാം തന്നെ ഡിഷ് വാഷറിൽ സെറ്റ് ചെയ്തിട്ട് ഡിഷ് വാഷർ ഓൺ ചെയ്തിട്ടാൽ കിച്ചണിലെ കാര്യങ്ങൾ കഴിയുമല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ദിവസം വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എക്സസൈസ് സിക്സ് ഡേയ്സ് എക്സസൈസ് നമുക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് സമയം കണ്ടെത്തണം. അങ്ങനെ എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണല്ലോ നമുക്ക് സെറ്റായിട്ടുള്ള രീതിക്ക് പോകാൻ പറ്റുന്നത്. പിന്നെ എല്ലാം സെറ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ ശരിയാവുകയുമില്ല. അപ്പോൾ അത് മനസ്സിലാക്കുന്നിടത്താണ് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ലൊരു മൈൻഡ് സെറ്റ്, കാമായിട്ട് ഹാപ്പി ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഏത് ചാലഞ്ചും നമുക്ക് നേരിടാൻ പറ്റും. ഒത്തിരി പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മളതിനെ കാമായിട്ട് ആ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് സോർട്ട് ചെയ്യുക. ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നത്ര കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബാക്കി നമ്മൾ അടുത്ത ദിവസം അതിനുവേണ്ടി ട്രൈ ചെയ്യുക. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വീക്ക് ഡേയ്സ് കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. വീക്കെൻഡ്സ് ട്രൈ ചെയ്യാൻ നോക്കുക. ജോലികൾക്കൊപ്പം തന്നെ നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങളും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രമിക്കുമ്പോഴത്തേനും നമുക്ക് കാര്യങ്ങൾ കുറേയും കൂടി എളുപ്പമാവും. നമ്മുടെ കൂടെ ഉള്ളവർ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ അവരുടെയും കൂടി ഹെൽപ്പ് മാക്സിമം എടുക്കാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി ടൈറ്റ്, രാവിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മടി വരുന്ന സമയമാണ്. പക്ഷേ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.